കടലമ്മ ഉള്ളിടത്തോളം പട്ടിണി കിടക്കണ്ട, നമുക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായാൽ മതി.
നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല. മനസ്സുണ്ടായാൽ മതി, നമുക്ക് ജോലിക്ക് പോകാനൊരു കരുത്തുണ്ടായാൽ മതി.
ആ അതെ, കരുത്തുണ്ടെങ്കിൽ കടലമ്മ കനിഞ്ഞാൽ തരും.
കടലമ്മ തരും.
ആ ഒരു വിശ്വാസം നമുക്കുണ്ട്.
വിശ്വാസം കൊണ്ടാണ് നമ്മൾ പോണത്.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ കടലിൽ മീൻ പിടിക്കാൻ പോയാലെന്ന് ആലോചിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ വലിയഴീക്കിലാണ്. എൻ്റെ പിന്നിൽ കാണുന്ന കുറേ വള്ളങ്ങൾ കണ്ടില്ലേ, നല്ല മനോഹരമായ വള്ളങ്ങളാണ്, ആധുനിക രീതിയിലുള്ള വള്ളങ്ങളാണ്. ഇതിനത് കൊന്തുവള്ളമാണ്, അതിൻ്റെ പങ്കായമാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും കണ്ടില്ലേ, മനോഹരം. ഇപ്പൊ ഇത് ചെയ്യുന്ന ഒരു ചേട്ടനാണ് അവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ബാക്കി അതിന്റെ ഈ കൊന്തുവള്ളത്തിന്റെ വിശേഷങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ ചാളത്തടി ഉപയോഗിച്ചൊക്കെയാണ് മീൻ പിടിക്കാനൊക്കെ ഇവർ പോയിരുന്നത്. ഇപ്പോൾ അതിന് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ദാണ്ടെ ഈ കിടക്കുന്ന ചെറിയ വള്ളങ്ങളുണ്ടല്ലോ, അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അറിയാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരാഗത രീതിയിൽ ഉള്ള മത്സ്യത്തൊഴിലാളികളുടെ ആ പ്രവർത്തനങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കണ്ടതിന് ശേഷം മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം.
നമസ്കാരം ചേട്ടാ, എന്താ പേര്?
കൊടുങ്ങുണ്ട്
ഇത് നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്താ ചേട്ടാ?
കള്ളിക്കാടെന്ന് പറയും.
കള്ളിക്കാട്, ആറാട്ടുപുഴ കള്ളിക്കാടാണ്.
ആറാട്ടുപുഴ കള്ളിക്കാട്. കള്ളിക്കാട്
അപ്പൊ നമ്മൾ വന്നപ്പോഴത്തേക്ക് ചേട്ടൻ ഇവിടെ ഒരു ചെറിയൊരു വള്ളത്തിന്റെ ഷേപ്പിൽ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്നതാ അല്ലേ?
ആണ് ആണ്.
ഇതിന്റെ പേ ഇതെന്താ ഇതിന്റെ പേര്?
ഇതിന്റെ പേര് തെർമോകോൾ.
ആ, തെർമോകോൾ വെച്ചിട്ടുള്ള പൊന്ത് വള്ളം എന്ന് പറയും.
തെർമോകോൾ പൊന്ത് വള്ളം എന്ന് പറയും.
ആ, അപ്പം പഴയ രീതിയിലുള്ള ഈ ചാളത്തടിയൊക്കെ മാറിയിട്ട് ഇപ്പം പുതുതായിട്ടുള്ള ഒരു സിസ്റ്റമാ.
മാറിയിട്ട് ഇപ്പൊ പുതിയ പുതിയതായിട്ടുള്ള ഈ പൊന്ത് വള്ളം എന്ന് പറയുന്ന സാധനമാണ്.
ആ ഹാ ഹാ ഇത്
ഇതൊക്കെ ഏറെ കാലമായിട്ടുള്ളൂ ഇതൊക്കെ ഇറങ്ങാൻ തുടങ്ങി.
ആ
ഇപ്പൊ ഈ കുറഞ്ഞ കാലങ്ങളിലൊക്കെ ആയുള്ളൂ ഇങ്ങനെയുള്ള.
ആ ഇപ്പഴാ ഈ ഒരു അടുത്ത സമയത്താണ് ഇത് ഇറങ്ങി തുടങ്ങിയത് അല്ലേ? ഇപ്പൊ ചേട്ടൻ ഈ ഇതിന്റെ ഒരു നിർമ്മാണ മേഖലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണോ?
അല്ല, ഞാനിത് ഇപ്പൊ ജോലിക്ക് പോകുന്നതാ.
ആ
ഇതൊക്കെ പഴകുമ്പോഴത്തേക്ക് ഷീറ്റ് പൊളിച്ച് വീണ്ടും റീസെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഓ അത് ശരി.
ആ അപ്പൊ നമുക്കെന്തെങ്കിലും പിന്നെ പൈസയൊക്കെ കിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന്.
ആ ഇത് ആ അത് ശരി, റീസെറ്റ് ചെയ്തു. അപ്പൊ ഇതിനകത്തുള്ള ഉപകരണങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് തെർമോക്കോൾ ഉണ്ട്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ചാക്ക്, ഈ കയറ്, ഇത് ഉപയോഗിച്ചിട്ടാ ചെയ്യുന്നത് അല്ലേ?
ആ പിന്നെ എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് പട്ടിയിൽ വെച്ച് തെർമോക്കോളിനെ ബലപ്പെടുത്തും
ആ ഇതിനിടയ്ക്ക് പട്ടികയിൽ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് സേഫ്റ്റി ആയിട്ട് പോവാം. അപ്പം ഈ കടലിൽ പോകുമ്പോഴത്തേക്ക് ഇതിനകത്ത് തൊഴിലാളികൾ തെറിച്ചു പോവുകയോ അങ്ങനെ എന്തെങ്കിലും?
തെറിച്ച് പോവും, ശ്രദ്ധയില്ല തെറിച്ച് പോവും.
ആ ഇപ്പൊ അത്യാവശ്യം നല്ല തിരയൊക്കെ ഉള്ള സ്ഥലമാണല്ലോ നമ്മുടെ.
ആണെങ്കിൽ നമുക്ക് ഇപ്പൊ വള്ളം പോലല്ല, നമ്മൾ അഥവാ ഇച്ചിരി തിരയുള്ള സമയമാണെങ്കിൽ ഇത് കടന്നു പോയാലും നമുക്ക് വിഷയമില്ല, നമ്മൾ രക്ഷപ്പെടാൻ നോക്കും.
ആ ഹാ ഹാ ആ ആ നമുക്ക് പിന്നെ ഇത് അഥവാ ഒന്ന് വെള്ളത്തിൽ വീണാൽ ഈ സാധനം പൊങ്ങിക്കിടക്കും.
പൊങ്ങി തന്നെ കിടക്കും കമന്ന്.
അതുകൊണ്ട് നമ്മുടെ ജീവന് പ്രശ്നം പറ്റില്ല, നമുക്ക് പിടിച്ച് കിടക്കാൻ പറ്റും. ഇതിനകത്തു നിന്നുള്ള കുറെ കയറുകളൊക്കെ ഇട ഇട്ടേക്കുന്നത്.
അല്ല, ഇത് അപകടം കുറഞ്ഞൊരു സംഭവമാണ്.
ആഹാ, താന്നു പോകത്തില്ല, വെള്ളത്തിൽ പൊങ്ങി തന്നെ കിടക്കും.
എന്താണെന്നറിയാം, ഇത് താന്നു പോകത്തില്ല വള്ളം പോലെ. അപ്പൊ ഇത് നമുക്ക് രക്ഷപ്പെടാനൊക്കെ പറ്റിയൊരു സാധനമാണ്.
പറ്റിയ സാധനം. ഇപ്പൊ ഇത് എത്ര പേർക്ക് ഇതിനകത്ത് തൊഴിൽ ചെയ്യാം?
രണ്ട് രണ്ടാളിനൊക്കെ പോവാ, എന്നാലും ഒരാളെ പോകത്തുള്ളൂ.
ആ, രണ്ടു പേർക്ക് പോകാൻ കപ്പാസിറ്റി ഉള്ളതാണ് ഈ ഇരിക്കുന്നത്.
അപ്പം മീൻ മീൻ കൂടുതൽ കിട്ടിയാലേ വലിച്ചു കയറ്റിക്കൊണ്ട് വരണ്ടേ, അത് കാരണം ഒരാളൊക്കെ പോകത്തുള്ളൂ.
ആ ആ ഹാ ഹാ ഇപ്പൊ ഇതിനകത്ത് എഞ്ചിൻ ഇല്ലല്ലോ, നമുക്ക് പഴയ തുഴ തന്നെ ഉപയോഗിച്ച് തുഴഞ്ഞ് തന്നെ വരണം.
എഞ്ചിനില്ല, തുഴച്ചിൽ പഴയ തുഴ തന്നെ.
ഇതിന് ഈ ഇപ്പൊ ഈ വലിപ്പം ഉള്ളതിന് എത്ര രൂപ വില വരുന്നുണ്ട്?
ഇപ്പൊ ഒരു പതിനായിരം രൂപ ഒക്കെ കൊടുക്കുന്നുണ്ട്
പതിനായിരം രൂപയാണ് ഇത് സെറ്റ് ചെയ്ത് പുതിയത് കിട്ടുന്നതിന്.
സെറ്റ് ചെയ്ത് പുതിയത് കിട്ടുന്നത്.
ആ, അത് ശരി. അപ്പം ഇതിന്റെ ഈ നമ്മുടെ നമുക്ക് ഒരു വലിയ ഒരെണ്ണം ഉണ്ട് അവിടെ ആ സൈഡിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ആ ചാരി വെച്ചിരിക്കുന്നത്.
അത് വലിയ ഇഞ്ചം വെച്ച് പോകുന്ന,
അതിനകത്ത് നമുക്ക് എഞ്ചിൻ സെറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന അല്ലേ?
അത് എഞ്ചിൻ വെച്ച് പോകുന്ന ചെറിയ രണ്ടേ പോയിന്റ് അഞ്ച് എഞ്ചിൻ നടുക്ക് വെക്കുന്ന ആ വെട്ട്,
ആ, അത് ശരി. ആ നടുക്കൊരു ഹോള് കാണിക്കുന്നത് അതിനകത്ത് എഞ്ചിൻ സെറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പാ അല്ലേ?
അത് എന്ത് ഉപകരണമാണ് അത്.
ആ ആ ഓ അത് ശരി.
അപ്പൊ ഇത് നമ്മൾ അത് ഇഞ്ചം വെച്ച് അത് ഒന്നും ഇതുപോലെ പിന്നെ ഓരോ വർഷം കഴിയുമ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് വലിയ പണിക്ക് പോകും.
ആ ഹാ ഹാ ഹാ
അപ്പൊ ഇങ്ങനെ ഈ മാസങ്ങളിലൊക്കെ ചെറുപണിയാണ്.
ആ ഓ അത് ശരി.
അപ്പൊ ആങ്ങുമായിട്ട് പോകുമ്പോഴത്തേക്കെല്ലാം ഷീറ്റും ഒക്കെ പൊടിഞ്ഞു പോകും. അപ്പൊ ഇനി അത് പൊളിച്ച് ശരിയാക്കണം.
ആ ഹാ ഹാ ഈ വലിയ പണിന്ന് ഉദ്ദേശിക്കുന്നത്?
വലിയ വള്ളങ്ങളിൽ പോകുന്ന ഈ പിന്നെ കർക്കിടക മാസത്തിലൊക്കെ കടലുള്ളപ്പം വലിയ വള്ളങ്ങളിൽ പോകുന്ന.
ആ ഓ അത് ശരി. ആ നല്ലോണം.
അപ്പൊ നമുക്ക് ചെറിയ പ്രസ്ഥാനമുള്ളവർ ഈ മാസങ്ങളിലൊക്കെ ചെറിയ പണിക്ക് ഈ പോയി മരിയും പോയി മരിയും ചെയ്യാം.
ആ ഹാ ഹാ ആ അത് ശരി. അപ്പം നമ്മൾ കണ്ട് തൊട്ട് തൊട്ടപ്പുറത്തൊക്കെ ഇതുപോലുള്ള ചെറിയ വെള്ളത്തിനകത്ത് പോയിട്ട് ഒരാളൊക്കെ വന്ന്
അതാ ഇപ്പൊ ഇവിടെ പിടിച്ച വെള്ളത്തിലെ മീനാ വിൽക്കുന്നത്.
ആ അവിടെ വിൽക്കുന്നത്. അപ്പം ഒരു ശരാശരി ഒരു മത്സ്യത്തൊഴിലാളിക്ക് നമ്മുടെ ഇപ്പം ഇവിടെ നമുക്ക് എത്ര രൂപയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും?
മത്സ്യ മത്സ്യ മത്സ്യത്തൊഴിലാളിയുടെ കണക്കറിയാനൊക്കെ
ആ, അതൊരു ഭാഗ്യമല്ലേ?
ജോലി ഭാഗ്യമാണ്.
ഒരിക്കലും ഒരു മത്സ്യത്തൊഴിലാളി കൃത്യമായിട്ടൊരു വരുമാനം ഉണ്ടെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
വരുമാനം എന്ന് പറയുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ആയിരം രൂപ വേണമെന്ന് വിചാരിച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ടാൽ
കഷ്ടപ്പെടണം, കടലമ്മ കനിയണം.
പിന്നെ നമുക്ക് മീൻ കിട്ടുന്ന അനുസരിച്ച് ഒരേ ഭാഗ്യമാണ്
ആ, എന്നാലും പട്ടിണി ഒരിക്കലും കിടക്കേണ്ടി വരുന്നില്ല.
കിടക്കത്തില്ല,
കടലമ്മ ഉള്ളിടത്തോളം പട്ടിണി കിടക്കണ്ട, നമുക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായാൽ മതി.
നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല. മനസ്സുണ്ടായാൽ മതി, നമുക്ക് ജോലിക്ക് പോകാനൊരു കരുത്തുണ്ടായാൽ മതി.
ആ അതെ, കരുത്തുണ്ടെങ്കിൽ കടലമ്മ കനിഞ്ഞാൽ തരും.
കടലമ്മ തരും.
ആ ഒരു വിശ്വാസം നമുക്കുണ്ട്.
വിശ്വാസം കൊണ്ടാണ് നമ്മൾ പോണത്.
നമ്മുടെ മറ്റൊരു കാര്യം കൂടെ, കഴിഞ്ഞ രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ സുനാമി ഉണ്ടായത്. ഈ സുനാമി ഉണ്ടായ ഒരു പ്രദേശം കൂടെ അല്ലേ ഇത്?
ആ
അതിനുശേഷം ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ഇരിക്കുന്ന ഈ ഒരു വീട്, ഇതൊരു ഒരു കുടുംബമല്ലേ?
ആ കുടുംബമായിരുന്നു.
ഒരു ഒരു കുറച്ച് ആളുകൾ താമസിച്ചിരുന്നൊരു വീടാന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പക്ഷെ ഇവിടെ എല്ലാം മണൽ കയറി ഇപ്പം വാസയോഗ്യം അല്ലാതെ കിടക്കുക. അപ്പൊ ഇവർക്കൊക്കെ പുതിയ വീടുകൾ കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയ ഇങ്ങനെ അതൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്.
ആ ഹാ ഹാ അപ്പൊ ഈ സുനാ ഈ ശക്തമായ തിരകൾ തിരമാലകൾ ഉള്ളിലോട്ട് അടിക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങളിവിടെ സർക്കാർ ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ എന്ന് പറയുമ്പോ പണ്ടത്തെ പോലല്ല. ഇപ്പൊ ഈ ഇങ്ങനെ പുലിമുട്ടുണ്ടായാലും പിന്നെ തിര വലുതായിട്ട് കയറത്തില്ല.
ആ ഹാ ഹാ
പിന്നെ തീവാളമൊക്കെ ഇട്ട് ഇരിക്കുന്നതുകൊണ്ട് വലിയ കണ്ട്
ആ സീവാളുകൾ പുതിയ മോഡലിൽ സർക്കാർ ചെയ്യുന്നുണ്ട്.
ഈ ആ ഇത് പുലിമുട്ടെന്ന് പറയും. ഈ മുട്ടുണ്ടാ അപ്പൊ തിര കൂടുതൽ അതിലടിക്കുന്ന കാരണം തിരയുടെ ശക്തി കുറയും കിഴക്കോട്ട്.
ആ ഈ ഇട്ടേക്കുന്ന പുലിമുട്ട് പിന്നെ കുറയുന്നുണ്ട്. അപ്പം അത് നമുക്കൊരു ദൈവ അനുഗ്രഹമല്ലേ? അപ്പം ഒരുപാട് മറ്റേത് ഇവിടെ രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്ക്
ഉറങ്ങുമ്പോ ഇങ്ങനെ കിടന്ന് ഒഴുകും, ഒഴുകുന്ന സമയമുണ്ട്.
അത് ശരി. ആ ഹാ ആ ഹാ ഹാ
എന്നാലും ആ ഈ പഴയ കാലഘട്ടങ്ങളിൽ പോലല്ല ഇപ്പം.
ആ ഇപ്പം
ഇപ്പം ഇച്ചിരി കുറവുണ്ട്. ഇങ്ങനൊക്കെ ഈ കല്ലുകളും ഇതുകളും ഒക്കെ ഇട്ട കാരണം ഇച്ചിരി കുറവുണ്ട്.
ആ പുലിമുട്ടൊക്കെ കിടക്കുന്നോണ്ട് ഇച്ചിരി കുറവുണ്ട്.
ഒരു ചെറിയ ആശയുണ്ട് തീരദേശത്ത് കിടക്കുന്നവർക്ക്.
ഉണ്ട് അല്ലേ? ആ ഹാ ഹാ
അപ്പൊ ഈ പുലിമുട്ടുണ്ടായാലും പിന്നെ ഈ ഇച്ചിരി കുറവ് വന്നിട്ടുള്ളത്.
കുറവ് വന്നിട്ടുണ്ട്. അപ്പുറത്ത് കുറച്ച് ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഈ പുലിമുട്ടുമായിട്ട് ബന്ധപ്പെട്ടാണോ?
ആ അത് തന്നെ, ഇത് തന്നെ പ്രധാനപ്പെട്ടുകൊണ്ട് നടക്കുന്നത്.
ആ, ഈ അത് കൂടാതെ ഒരു വാള് പോലെ ഒരു മതിൽ പോലെ ഒരു ആ, മണൽച്ചാക്കുകളൊക്കെ അടുക്കി അത് ആ അത് മണലാണോ അതിനകത്ത് നിറച്ചിട്ട്?
ആ അതിങ്ങനെ തിര കയറാതിരിക്കാൻ വെള്ളം മണലാ മണലാ വലിയ ഇപ്പോഴത്തെ വേണ്ട ഒരു പുതിയ ചാക്കാണ്.
മണൽ തന്നെ നിറച്ചിരിക്കുവല്ലേ? ആ പുതിയ ടൈപ്പ്.
ആ അത് ഈ ചാക്കിനകത്ത് മണ്ണ് കയറ്റി ഇങ്ങനെ പൊക്കി പൊക്കി വെക്കുക, വെള്ളം തിര കയറാതിരിക്കണം. അവിടെയൊക്കെ റോഡ് പറ്റയല്ലേ, കടലും റോഡുമായിട്ട് പറ്റയാ.
ആ ഹാ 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 അത് ശരി,
അപ്പൊ അവിടെ നിന്ന് തിരയടിച്ച് റോഡിലോട്ട് മണ്ണ് വീണ് റോഡ് മൂടി.
അത് ശരി.
അപ്പൊ അത്ര ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ മണ്ണ് പൊക്കി വെക്കുന്നത്, അപ്പൊ തിര കയറാതിരിക്കാൻ.
ഈ കാലാവസ്ഥ കാലാവസ്ഥയൊക്കെ മോശമായി കഴിഞ്ഞാൽ നമ്മൾ മറ്റെന്ത് ജോലി ചെയ്യും?
അങ്ങനൊന്നും വരുന്നില്ല.
ആ നമ്മൾ ഏത് പ്ര- ഏത് പ്രതിസന്ധി ആയാലും നമ്മൾ ജോലിക്ക് പോകും.
നമ്മുടെ ഒരു നമ്മുടെ ആ
കടൽ കൂടിക്കിടന്നാലും നമ്മൾ പോവും.
ഓ
അത് അതാണ് നമ്മുടെ മനസ്സല്ലേ. ഇനി എന്തെന്ന് പറഞ്ഞാലും നമ്മളത് പ്ര- തരണം ചെയ്ത് പോവും.
അല്ല, നമ്മള് കടലമ്മയെ മറന്ന ഒരു കാര്യം മനസ്സിൽ ചിന്തിക്കത്തില്ല.
വേറൊരു നമ്മൾ ഇറങ്ങുമ്പോ അമ്മയെ രക്ഷിക്കണേന്ന് പറഞ്ഞ് അമ്മയെ തൊട്ട് വന്നിച്ചങ്ങ് പോവാ.
അമ്മയെ വിളിച്ചോണ്ടാ പോണത്, രക്ഷിക്കണേന്ന് നമുക്കതിന് മേടിക്കാൻ കാരണേ എന്നുള്ള മനസ്ഥിതിയിലായിരിക്കും നമ്മൾ പോകുന്നത്.
ആഹാ പോകുന്നത്. അതുകൊണ്ട് നം- നമ്മുടെ വീട്ടിൽ കുടുംബത്തിന് പട്ടിണി കിടക്കേണ്ട വരത്തില്ല.
പട്ടിണി കിടക്കണ്ട, കിടക്കണ്ടെന്നല്ല, നമ്മൾ ചിലപ്പോ കിടക്കേണ്ട സാഹചര്യവും വരും.
മാ- മറ്റ് അത് ശരി. ഈ ഈ മേഖലകളിൽ അങ്ങനെ അത്തരത്തിലുള്ള അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ കടലുമായിട്ട് ബന്ധപ്പെട്ട്? മത്സ്യ ആ
അങ്ങനെ ഇതുമായിട്ട് പോയാ ഇതുമായിട്ട് പോയി അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഈ ഇത് വന്ന് ഓടിയൊക്കെ ഈ കാലയിലൊക്കെ കയറി കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്.
സംഭവിച്ചിട്ടില്ല. അത് ശരി.
ഇങ്ങനെ തിരയിലകത്ത് കൂടെ ഓടി വരുമ്പോഴേ ശ്രദ്ധയില്ലാതിരിക്കുന്നത് ചിലപ്പോൾ കാലയിലൊക്കെ വന്ന് തട്ടിയാൽ ചിലപ്പോൾ അങ്ങനെയുള്ളതല്ല, അല്ലാതെ വേറെ വിഷയമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആഹാ ആ, അല്ലാതെ വേറെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതെന്തുകൊണ്ടും നമുക്ക് ഈ ഈ ഒരു സാധനം സേഫ്റ്റി അല്ലേ?
ആ ഇതിപ്പോ ഈ പുതിയതായിട്ട് ഇറങ്ങുന്ന ഒരു സൈസ് ചാക്കാണ്.
ഇതല്ലാതെ നമ്മൾ ഒരു ഫൈബർ വള്ളമാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ ഇതുമായിട്ട് എന്തോ വ്യത്യാസം വരുന്നത്, വില വ്യത്യാസം?
വില വ്യത്യാസമുണ്ട്. പിന്നെ പോരായിട്ട് അത് ഇച്ചിരി ബലമുള്ള സാധനമല്ലേ.
ആ ഹാ ഹാ
പിന്നെ അതൊക്കെ എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ ഒരു അപകടം പറ്റിയാൽ അതൊന്നും കയ്യിൽ കിട്ടത്തില്ല.
അത് ശരി.
ഇതെപ്പോഴും പൊങ്ങി തന്നെ കിടക്കും.
ആ മറ്റേത് പോയാ പോയി.
നമുക്കൊരാളുടെ ഒരു അപകടം പറ്റിയാലും ആൾ ഇതിൽ കിടക്കാം, കമന്ന് പോയാലും എങ്ങനെ കിടന്നാലും പൊന്തുവള്ളമാണ് വെള്ളത്തിന്റെ മേളിൽ തന്നെ കിടന്നു
ആ ആ മേളിൽ തന്നെ കിടന്നോളും. അതാ ഈ തെർമോകോൾ വള്ളത്തിന്റെ ഒരു പ്രയോജനം.
ഒരു ഗുണം.
അപ്പൊ ഇതൊരു സാധാരണക്കാരന് മേടിച്ചാലും ഈ ഒരു വള്ളവും ഇതിന്റെ ഒരു വലയും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊണ്ടുപോകുന്ന വലയ്ക്ക് എന്താ പ്രത്യേകതയുള്ളത്?
അയില അയിലൊക്കെ കിട്ടുന്ന അയിലം, ചെമ്മീൻ, മത്തി, അതിന് അതിന് വേണ്ടിയുള്ള ഉപകരണം ഉണ്ടാക്കും.
ആ അതിന് വേണ്ടിയിട്ടുള്ള വലകളാ കൊണ്ടുപോകുന്നല്ലേ? ആ ഓ അത് ശരി. ഇതിന് പ്രത്യേക അളവ് വല്ലതും ഉണ്ടോ? ഈ ആ വലയ്ക്ക് അളവ് വല്ലതും ഉണ്ടോ?
ആ വലയ്ക്ക് അളവുണ്ട്.
അതെങ്ങനെയാ?
ചിലപ്പോൾ നാനൂറ് മീറ്റർ വല കാണും നീളം.
ആ അത് ശരി.
നാനൂറ് മീറ്ററിനുള്ളിലെ ആ, നീളത്തിലുള്ള വല നമ്മൾ കൊണ്ടുപോകുന്നത് അല്ലേ?
ആ കൊണ്ടുപോകും.
അപ്പോൾ ഒരാൾക്ക് ഈ അത് ഉപയോഗിച്ച് മീൻ പിടിക്കാൻ പറ്റും. ഈ
ആ നമ്മളിങ്ങനെ അത് വെള്ളത്തിൽ നമ്മളൊന്നും കാണുന്നില്ല, കൊണ്ടുവന്ന് നീട്ടിയിടുക ഇടുക.
നീട്ടി അങ്ങ് ഇടുക. ആ, അത് ശരി.
മീൻ കൊണ്ടാ കൊണ്ട് മത്തിയൊക്കെ കണ്ടോണ്ടൊക്കെ നീട്ടും, അയിലൊക്കെ ആണെങ്കിൽ കാണത്തില്ല.
ആ ഹാ ഹാ അത് ശരി.
നമുക്കിത് പിന്നെ ഇപ്പൊ വള്ളങ്ങളിലെ പോലെ ക്യാമറയൊന്നുമില്ല മീൻ കാണാൻ.
ആ അതെ,
അപ്പൊ ഒന്നുമില്ല, ഒരു ലക്ഷ്യത്തിന് നമ്മൾ പോവുക,
നമ്മൾ അങ്ങ് അങ്ങ് ഇടുക, ഒരു പ- നമ്മളൊരു ഏ, മനസ്സ് കണ്ടങ്ങ് ഇടുക,
നമ്മളങ്ങ് പോയി അങ്ങ് ഇടുക. ഇതുകൊണ്ട് അമ്മേ ഞങ്ങൾക്ക് അരിമേടിക്കാൻ വക തരണേ,
തരണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടങ്ങ് ഇടുക. നമുക്ക് ദൈവം തരുമില്ലേ?
ഇടുക,
കടലമ്മ കനിഞ്ഞാൽ വയറ് നിറയും.
മറയും.
അപ്പൊ എന്തായാലും നമ്മള് നേരം ഇത്ര നേരം സംസാരിച്ച ചേട്ടന്റെ പേര്
ഇതിന്റെ പേര് നൗഷീർ എന്നാ, പൊടിമോനെന്നാ അറിയപ്പെടുന്നത്.
നൗഷീർ. ഇവിടെ ആ പൊടിമോൻ അറിയുന്നത്. അപ്പൊ ചേട്ടന് നമ്മളൊരു നന്ദി പറയുകയാണ്.
ആ.
അപ്പൊ എന്തായാലും കുറച്ച് നല്ല വിവരങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു തന്നു. അപ്പൊ മത്സ്യത്തൊഴിലാളികളുടെ ഒരു കഥ പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്. ആ, പരമ്പരാഗതമായിട്ടുള്ള സിസ്റ്റത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പം തെർമോക്കോളൊക്കെ ഉപയോഗിച്ചിട്ട് അവർ മത്സ്യബന്ധനം പരമ്പരാഗത രീതിയിൽ ചെയ്യുന്ന ഒരു വള്ളമാണ് ഇത്. പൊങ്ങുവള്ളം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം എന്തായാലും നന്ദി. ഓക്കെ.